Hi, welcome to devu's Tips. ഞാൻ ദിവ്യ. അപ്പം ഞാൻ വീണ്ടും ഒരു സ്കിൻ ബ്രൈറ്റനിങ് പായ്ക്കുമായിട്ടാണ് വന്നേക്കുന്നത്. നന്നായിട്ട് സ്കിൻ ഗ്ലോ ആവാനും ഇതാ എൻ്റെ സ്കിൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു പായ്ക്കിട്ടതിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കാൻ വേണ്ടി ഈ ഒരു രീതിയിൽ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ മിക്ക വീഡിയോയിലും ഇങ്ങനെ തന്നെ എടുക്കുന്നത്. കറക്റ്റായിട്ട് ഇൻട്രോയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീല് അല്ലെങ്കിൽ ഈ പായ്ക്കിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു രീതിയിൽ വന്ന വീഡിയോസ് കൂടുതലും എടുക്കാൻ ശ്രദ്ധിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്ക്, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്രീമോ ഒന്നും തന്നെ ഞാൻ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടില്ല. ജസ്റ്റ് നാച്ചുറൽ ആയിട്ടുള്ള ലുക്കാണ്. നാച്ചുറലിനേക്കാളും ഞാൻ പായ്ക്കിട്ട് കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് ഇത്. അപ്പം ഞാനിത് പായ്ക്കിടുന്നതിന് മുമ്പുള്ള ഫേസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആ ഒരു ഫേസിൽ നിന്നാണ് ഈ ഒരു ഡിഫറൻസ് വന്നേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഈ ഒരു രീതിയിൽ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, സ്കിൻ നല്ല ഗ്ലോ ആവാനും ബ്രൈറ്റ് ആവാനും ഒക്കെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ബീട്രൂട്ടാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി പായക്ക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം.
ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് എടുത്തേക്കുന്നത്. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് പിഴിഞ്ഞെടുത്ത ജ്യൂസാണ്. പിന്നെ വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ മുൾത്താണി മെട്ടിയാണ്. ബീട്രൂട്ട് ഇല്ലെങ്കിൽ ബീട്രൂട്ട് പൗഡർ ആയാലും നമുക്ക് യൂസ് ചെയ്യാമേ. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായ തൈരാണ് വേണ്ടത്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പായ്ക്ക് റെഡിയായി. അപ്പോൾ ഇതാണ് എൻ്റെ ഫേസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമുക്ക് പായ്ക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. മുഖത്തും കണ്ണിൻ്റെ അടിയിലും പിന്നെ അതേപോലെ കഴുത്തിനും ഒക്കെ നല്ലോണം ഞാൻ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട്.
സ്കിന്നിന് നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, അതേപോലെ നല്ലതായിട്ട് ബ്രൈറ്റൺ ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലൈവായിട്ട് റിസൾട്ട് കണ്ടല്ലോ. ഞാൻ വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അടിപൊളി പായ്ക്ക. പിന്നെ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബീട്രൂട്ട് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആക്കാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. പിന്നെ അതേപോലെ തന്നെ മുൾത്താണി മിട്ടി. മുൾത്താണി മിട്ടി ഡ്രൈ സ്കിൻകാർക്ക് അത്ര നല്ലതല്ല. അപ്പൊ അതിന് പകരമാണ് നമ്മൾ കേർഡൊക്കെ യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ നോർമൽ സ്കിന്ന്, പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർക്ക് നല്ല ബെനിഫിറ്റാണ്. നിങ്ങളുടെ ഓയിലൊക്കെ മാറി നല്ല സ്കിൻ നോർമൽ സ്കിന്നാകും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം മുൾത്താണി മിട്ടി, എന്നാലേ അങ്ങനെ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അടിപൊളി പായ്ക്ക. ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. പൊളിയല്ല, വൺ ടൈം യൂസ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. അപ്പൊ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.